Hi and welcome back to my channel. അങ്ങനെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരിക്കുകയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത് ബോബി ചെമ്മണ്ണൂറും ഹണി റോസും തമ്മിലുള്ള ഇഷ്യൂ തന്നെയാണ് അല്ലേ? അപ്പൊ അദ്ദേഹം അറസ്റ്റിലായ കാര്യം എന്ന് പറയുന്നത് ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് തന്നെയാണ്. അപ്പൊ അത് അദ്ദേഹം സമ്മതിക്കുകയും മാപ്പ് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഹണി റോസിനോട്. ഓക്കെ, എന്തായാലും തെറ്റ് തെറ്റ് തന്നെയാണ്, അത് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്, ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ആ ഒരു രീതി, ഒരു ജാമ്യമില്ലാ വകുപ്പ് പോലെ അദ്ദേഹത്തെ ഇരുമ്പഴിക്കുള്ളിലാക്കിയത്, അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോയിട്ട് എന്തോ കൊലപാതകങ്ങളൊക്കെ ചെയ്ത പ്രതിയെ പോലെ പിടിച്ചു കൊണ്ടുപോയ ആ ഒരു കാര്യത്തോട് സത്യം പറഞ്ഞാൽ യോജിക്കാനാവുന്നില്ല. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇതിനു മുന്നേ വീഡിയോ ഇട്ടിരുന്നു. അതൊരിക്കലും ഞാൻ ആ ചെയ്ത കാര്യത്തെ വിയോജിക്കുന്നൊന്നുമില്ല. കാരണം അദ്ദേഹം ചെയ്ത പ്രവൃത്തിയാണ് അതൊക്കെ. ദ്വയാർത്ഥ പ്രയോഗം ഏത് ടൈമിലും പറയുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും അദ്ദേഹത്തെ ചൊടിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അതുപോലൊരു പ്രയോഗം വരട്ടെ എന്ന് കരുതി മനഃപൂർവ്വം പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതും നമ്മൾ എല്ലാ സോഷ്യൽ മീഡിയയിലും കാണുന്ന കാര്യമാണ്. അദ്ദേഹം വന്നാൽ ആർക്കായാലും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇതുപോലുള്ള വാക്കുകൾ കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തോട് പല കാര്യങ്ങളും ചോദിക്കുന്നത്. അതിന്റെ കാരണം തന്നെ അദ്ദേഹം തന്നെയാണ്. കാരണം അദ്ദേഹം ഇതുപോലെ തന്നെ സംസാരിക്കുക എന്നുള്ളത് ആളുകൾക്ക് അറിയാം. അത് കേട്ട് രസിക്കാൻ വേണ്ടിയിട്ടുള്ള ഞരമ്പന്മാർ തന്നെയാണ് ഇതുപോലുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അതിന് കറക്റ്റായിട്ടുള്ള മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ ഒരു കൊലപാതകിയോ അല്ലെങ്കിൽ ഒരു പീഡിപ്പിച്ച അല്ലെങ്കിൽ ഒരു പീഡന വീരനെയൊക്കെ കൊണ്ടുപോകുന്ന രീതിക്കൊക്കെയാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ ലോക്കപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇപ്പോൾ ജാമ്യം ഇനിയും കിട്ടിയില്ല, ഇനി ഇന്ന് കിട്ടുമായിരിക്കും, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് കിട്ടട്ടെ, ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് തന്നെ കോംപ്രമൈസ് ആവട്ടെ. ഇനി ഇതുപോലുള്ള പ്രയോഗങ്ങൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരാതിരിക്കാൻ വേണ്ടി ഈ ഒരു കാര്യം കൊണ്ട് അദ്ദേഹം ശ്രമിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഹണി റോസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹണി റോസ് സ്ത്രീകൾക്ക് ഒന്നടങ്കം യുദ്ധം പ്രഖ്യാപിച്ചു, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു യുദ്ധം അത് പ്രഖ്യാപിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നു. പക്ഷെ എന്തോ എനിക്ക് ആ ഒരു കാര്യത്തോട് ഒരു വലിയൊരു യോജിപ്പ് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു കേസ് വന്നതോടുകൂടി തന്നെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് വളരെയധികം വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഒരു സ്ത്രീ എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്, ഹണി റോസിന്റെ വസ്ത്രധാരണം അത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ടൈം ആയിക്കഴിഞ്ഞാലും കൂടുതൽ പേരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണം തന്നെയാണ്. നമ്മൾ ജീവിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിൽ കേരള തനിമ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെപ്പോഴും സെറ്റ് സാരി എടുത്ത് നടക്കണം എന്നല്ല പറയുന്നത്. പക്ഷെ നമ്മൾ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ നെഗറ്റീവ് അടിക്കും. അതുപോലുള്ള നെഗറ്റീവ് ഫേസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റിയും കൂടി വേണം. അതില്ലാതിരുന്നാൽ പിന്നെ ഇതുപോലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് നിൽക്കരുത്.
കാരണം ഓവർ എക്സ്പോസ്ഡ് ആയിട്ടാണ് പല ഡ്രസ്സുകളും കാണുന്നത്. ഇപ്പൊ ഹണി റോസ് മാത്രമല്ല, കൂടുതലും ഉദ്ഘാടനത്തിന് ഡ്രസ് കോഡ് എന്ന പോലെയാണ് ഇതേപോലെ ഇറങ്ങി ഒട്ടിയിട്ടുള്ള പോലത്തെ ഡ്രസ്സുകളാണ് പല ആളുകളും ഇട്ടിട്ട് വരുന്നതായിട്ട് കാണുന്നത്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആളുകൾ നല്ല രീതിയിൽ തന്നെ വസ്ത്രം ധരിച്ചിട്ട് ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇതുവരെയായിട്ടും ഒരു പരാമർശങ്ങളും നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ഇതുപോലുള്ള ഡ്രസ്സുകൾ അണിഞ്ഞു വരുന്ന ആളുകൾ ഏകദേശം പത്ത് ശതമാനത്തോളം, പത്തോ പതിനഞ്ചോ ശതമാനത്തോളം ആളുകൾ ഇതേപോലുള്ള വസ്ത്രധാരണയിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ മോശമായിട്ടുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ് വരുന്നത്. അപ്പൊ ഇവരെ ആളുകൾ കാണുന്നത്, ഇവരതാണ് ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ കൂടുതലും ആണുങ്ങൾ തന്നെയാണ് ആ ഉദ്ഘാടനത്തിന് പോകുന്നത്. സജീവ സാന്നിധ്യം അവരുടെ തന്നെയാണ്. കാരണം അവർ പോകുന്നത് ആ ഒരു ഉദ്ഘാടനം കാണാൻ വേണ്ടിയിട്ടല്ല, ഈ പോകുന്ന വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട്. അവർക്ക് നന്നായിട്ടറിയാം ഇവർ ഏതെങ്കിലും ഒരു ഡ്രസ്സ് അണിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് നമ്മളെ നന്നായിട്ട് തന്നെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള, ആകർഷിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സ് അണിഞ്ഞിട്ടായിരിക്കും വരുന്നതെന്നുള്ളത് ഇവർക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ഞരമ്പന്മാർ അവർ ഉദ്ഘാടനത്തിന് പോകുന്ന സ്ഥലങ്ങളിൽ പോകുന്നത്. അപ്പൊ അങ്ങനെ പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിട്ട് ഉദ്ഘാടനത്തിന് പോകുന്ന ആരായാലും അവരിതുപോലെ negative comment negative comment okay, പക്ഷെ വൾഗറായിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ കറക്റ്റ് ശിക്ഷ തന്നെ കൊടുക്കണം. അല്ലാതിരുന്നാൽ ഇനിയും ഇതുപോലുള്ള ആൾക്കാർ ബാക്കിയുള്ള സ്ത്രീകൾ നല്ല രീതിയിൽ സംസാരിക്കുന്നതായാലും നല്ല രീതിയിൽ വസ്ത്രം അണിഞ്ഞു വന്ന ആളുകളായിക്കഴിഞ്ഞാൽ അവരും ചെയ്യുമ്പോൾ ഇതേപോലുള്ള കമന്റ്സുകൾ എഴുതാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു തിരിച്ചടി തന്നെയാണ് ഹണി റോസ് കൊടുത്തേക്കുന്ന ഈ ഒരു കേസ്. കുറച്ചെങ്കിലും അതുപോലുള്ള ആൾക്കാരുടെ വായടപ്പിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർ ഇതുപോലുള്ള കമന്റ്സ് എഴുതുമ്പോൾ ഒന്ന് മടിക്കും. അതിന് ഈ ഒരു കേസ് ഉപകരിക്കും. ചിലപ്പോൾ ചിലരെങ്കിലും ചോദിച്ചേക്കാം, ഹണി റോസിന്റെ വസ്ത്രധാരണം മാത്രമാണോ കണ്ടിട്ടുള്ളത്, ഹോളിവുഡ് ആക്ട്രസ്സൊക്കെ വേറെ ചെയ്തിട്ട് ഇനോഗ്രേഷനൊക്കെ പോകുന്ന ഡ്രസ്സുകൾ കണ്ടിട്ടില്ലേ എന്നുള്ളത്. ഇത് ഹോളിവുഡല്ലല്ലോ, നോർത്ത് ഇന്ത്യയല്ല, നമ്മുടെ കൊച്ചു കേരളമാണ്. കേരളത്തിലെ അവസ്ഥ കേരളത്തിൽ ജനിച്ച് വളർന്ന എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ പബ്ലിക്കിന്, കേരളത്തിലെ ജനങ്ങൾക്ക് കുറച്ചൊരു പരിഗണന കൊടുക്കണം. ഇപ്പോൾ ഇതുപോലെ ഉദ്ഘാടനത്തിന് വരുന്ന ടൈമിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ വരണമെന്ന് വിചാരിച്ചാൽ തന്നെ സ്ത്രീകൾ വരാൻ മടിക്കും. കാരണം ഇതുപോലുള്ള കാഴ്ചകളൊന്നും കാണാൻ സ്ത്രീകൾക്ക്, ഒട്ടുമിക്ക സ്ത്രീകളും ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഉദ്ഘാടനത്തിനായിക്കഴിഞ്ഞാലും മാന്യമായിട്ടൊരു വസ്ത്രരീതിയോടുകൂടി പോയി കഴിഞ്ഞാൽ അവിടെ ഉദ്ഘാടനത്തിന് കയറ്റില്ലേ, ഉദ്ഘാടനം ചെയ്യാനാവില്ലേ? എത്ര എത്ര സെലിബ്രിറ്റീസ് നല്ല മാന്യമായ വസ്ത്രത്തിൽ വന്നിട്ട് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. പർദ്ദയൊന്നും ഇട്ടിട്ട് വരണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉദ്ഘാടനമൊക്കെ നടക്കും. പക്ഷേ ഇതുപോലുള്ള വസ്ത്രം അണിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടി പറ്റും. അത്രയധികം ആളുകൾ ഉദ്ഘാടനത്തിൽ വരും. അതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഏറ്റെടുത്തിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നെഗറ്റീവ് വരും. അതാണിപ്പോൾ വന്നേക്കുന്നത്. പക്ഷെ ഒരിക്കലും ബോച്ചെ ചെയ്തേക്കുന്ന ഈ ദ്വയാർത്ഥ പ്രയോഗത്തോട് എനിക്ക് യോജിക്കാനൊന്നും ആവില്ല. ഇതിനു മുന്നേ തന്നെ ഞാൻ ചെയ്ത വീഡിയോയിൽ ഹണി റോസിന്റെ കൈ പിടിച്ചിട്ട് മാലയുടെ ഫ്രണ്ടും ബാക്കും കാണാൻ എന്നോളം കറക്കുന്ന കണ്ടിട്ടുണ്ട്. അത് എന്തിനാണ് ചെയ്തതെന്നുള്ളത് അവിടെ കൂടിയിരുന്ന ആൾക്കാർക്കും അറിയാം, ബോബി ചെമ്മണ്ണൂരിനും അറിയാം. പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ട പാടെ ഹണി റോസ് ആ സ്പോട്ടിൽ പ്രതികരിക്കണമായിരുന്നു. ഹണി റോസ് അങ്ങനെ പ്രതികരിച്ചില്ല. ഇപ്പോൾ നമ്മളോടാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഇതുപോലെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സ്പോട്ടിൽ ആ മറുപടി കിട്ടിയിരിക്കും, അവിടുന്ന് ഇറങ്ങി വന്നിരിക്കും. എത്ര പണം തന്നാലും ആ പരിപാടിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു സാധാരണക്കാരിയായ എന്നെപ്പോലുള്ള ആളുകൾ അതുപോലെ ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ, നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ഹണി റോസ്. അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടാത്ത പ്രവൃത്തി കണ്ടാൽ ആ സ്പോട്ടിൽ മറുപടി കൊടുക്കാം, അവിടുന്ന് ഇറങ്ങി വരാം. എന്തിന് ആരെ പേടിച്ചു നിന്നു? സാധാരണക്കാർക്കില്ലാത്ത പേടിയാണോ ഇവരെ പോലുള്ള ആളുകൾക്ക് വേണ്ടത്? അതിനുശേഷം കുറച്ച് നാളുകൾ കഴിഞ്ഞില്ല ഇവർക്കെതിരെ പരാതി കൊടുക്കേണ്ടത്. ആ സ്പോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കട്ട സപ്പോർട്ടായിട്ട് പല ആളുകളും വന്നിട്ടുണ്ടാവും. കാരണം സ്ത്രീകളോടായിക്കഴിഞ്ഞാലും ഏതൊരു പൊതു വേദിയിലായാലും അദ്ദേഹം ദ്വയാർത്ഥ പ്രയോഗം ചെയ്യുന്നുണ്ട്. ഡുവൽ മീനിങ്ങിൽ തന്നെയാണ് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിയെ അദ്ദേഹത്തിന് ആ ഒരു വസ്ത്രധാരണ ഇഷ്ടമല്ല, അല്ലെങ്കിൽ അതിനോട് യോജിക്കാനാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനു ഉദ്ഘാടനത്തിന് വിളിച്ചു? അദ്ദേഹം വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായ ടൈമിൽ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പൊ ഇത്രയെങ്കിലും കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.